മഹാരാഷ്ട്രയിലെ ഉല്ലാസ് നഗറിൽ എഴുപത്തിമൂന്നുകാരനായ പ്രാദേശിക Congress നേതാവ് പ്രകാശ് മാമ പരാഗയെ BJP പ്രവർത്തകർ ബലമായി സാരി ഉടുപ്പിച്ചതിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോകൾ സാമൂഹ്യ രംഗത്ത് വലിയ ചർച്ചകൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതിഷേധവുമായി ദേശീയ മാധ്യമങ്ങളും ജനങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം സംഭവത്തിൽ പങ്കെടുത്തത് പ്രാദേശിക B J P unit president Nandu പരമ്പും പ്രവർത്തകരുമായിരുന്നു. ഈ പ്രവർത്തനം രാഷ്ട്രീയ പ്രതികാരമാണെന്ന് ചൊവ്വാഴ്ച സൂചനകൾ ഉണ്ടായിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. വീഡിയോയിൽ പരാഗയുടെ കൈകൾ ബലമായി പിടിച്ചുവെച്ച് അദ്ദേഹത്തെ നടു റോഡിൽ സാരി അണിയിച്ചുവെന്ന ദൃശ്യങ്ങൾ വ്യക്തമായി കാണാം. സംഭവ സമയത്ത് പരാഗെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ശബ്ദം വീഡിയോയിൽ കേൾക്കാമായിരുന്നു. നിരവധി ഉപയോക്താക്കൾ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് ആക്സസ് വർദ്ധിപ്പിക്കുകയും സംഭവത്തിന്റെ മനുഷ്യാവകാശപരമായ നിയമപരമായ അനുബന്ധങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും പൊതുമധ്യത്തിലും ഉയരുന്നത്. പ്രകാശ് പഗാരയുടെ കുടുംബവും പ്രാദേശിക Congress നേതാക്കളും സംഭവത്തെ ശക്തമായി അപലപിക്കുകയാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരാളിനെ പൊതുവേദിയിൽ ബലമായി പിടിച്ചു നിർത്തി സാരി അണിയിക്കുന്നത് ഒരു വ്യക്തിയുടെ ബഹുമാനത്തിനും മനുഷ്യാവകാശത്തിനും നേരിടുന്ന ഏറ്റവും വലിയ ലംഘനമാണ്. രാഷ്ട്രീയ പ്രതികാരമായി ഇത് വിവർത്തനം ചെയ്യപ്പെടുന്നത് തെറ്റാണ്. ജനാധിപത്യത്തിലെ സ്വാതന്ത്ര്യത്തെ തന്നെ ലംഘിക്കുന്ന നടപടികളാണെന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയാണ്. Congress സംസ്ഥാന നേതൃത്വം ഇത് സർക്കാർ നടപടിയിലൂടെ നേരിടണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ശക്തമായി ആവശ്യപ്പെടുകയാണ്. സ്വാതന്ത്ര്യ പ്രസംഗാവകാശം ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ്. ഇതിനു പുറമെ വ്യക്തി ഒരു പോസ്റ്റിൽ പങ്കുവച്ച ഫോട്ടോയ്ക്ക് ദുഷ്പ്രഭാവം ഉണ്ടാക്കാനോ വ്യക്തിയെ അപമാനിക്കാനോ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശമില്ല എന്നും നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. Congress പ്രവർത്തകർ വാർത്താ സമ്മേളനങ്ങളിലും ജനസമായ യോഗങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ ഇവിടെയുള്ള പ്രതിഷേധങ്ങളിൽ സജീവ പങ്കാളികളുമായിട്ടുണ്ടായിരുന്നു. പ്രാദേശിക BJP നേതാക്കൾ അവരുടെ നടപടികളെ പ്രതികാരപരവും മുന്നറിയിപ്പുമായ നടപടിയായി വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അവർ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന പ്രവർത്തനങ്ങളെ നിരന്തരമായി വിലയിരുത്തിക്കൊണ്ട് ഇത്തരം നടപടികൾ ഇനി ആവർത്തിക്കുകയാണെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്നതാണ് എന്നാണ് വിശദീകരിച്ചിരിക്കുന്നത്. പ്രകാശ് പഗാരയുടെ പ്രവർത്തനം ഗുരുതരമായ അപചാരമാണ്. പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ് പ്രചരിപ്പിക്കുന്നവർക്ക് ഇത്തരം നടപടികൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇത് ഞങ്ങൾക്ക് ഒരിക്കലും പൊരുത്തപ്പെടാനാകില്ല. രാഷ്ട്രീയ ചിന്തകൾക്ക്, അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അതിജീവിതമായ പരിധിയുണ്ടെന്നും അവർ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും പ്രാദേശിക BJP നേതാവ് നരേന്ദ്ര ശർമ്മ മാധ്യമങ്ങളോട് പറയുകയാണ്. BJP പ്രവർത്തകർ കോടതിയുടെ നിയന്ത്രണങ്ങൾ അവഗണിക്കുന്നില്ലെന്നും വെളിപ്പെടുത്തിയും ഇതൊരു മുന്നറിയിപ്പായി സഹകരണ സംഘടനകളെയും പ്രാദേശിക നേതാക്കളെയും കാണിക്കാനാണ് നടപടിയെന്നും അവർ വിശദീകരിക്കുകയാണ്. രാഷ്ട്രീയ വിമർശനങ്ങളെ അനുകൂലമായി സ്വീകരിക്കുമെന്ന സന്ദേശവും ഇത് നൽകുകയാണ്. എന്നാൽ ജനാധിപത്യപരമായ മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്ന ആവശ്യവും നിലനിൽക്കുകയാണ്. പഗാരയുടെ സംഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
പൊതുവേദിയിൽ എനിക്ക് നേരെ ബലാത്കാരമാണ് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ കൈകൾ ബലമായി പിടിച്ചു വെച്ച് സാരി അണിയിച്ചിരിക്കുകയാണ്. ഇത് വ്യക്തിപരമായ അപമാനത്തിനും രാഷ്ട്രീയ പ്രതികാരത്തിനുമുള്ള ഏറ്റവും വലിയൊരു വ്യക്തമായ ഉദാഹരണമാണ്. എനിക്ക് നേരെയുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് നിയമപരമായ നടപടി സ്വീകരിക്കാതെ ഞാൻ പിന്നോട്ട് പോകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. പോലീസ് നടപടികൾക്കായി കോടതിയും മറ്റ് നിയമോപാധികളും സഹായകമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറയുകയാണ്. നിയമപരമായി തെറ്റായ നടപടികൾക്കെതിരെ നിയമം എല്ലാ വ്യക്തികൾക്കും ഒരു സുരക്ഷാ കവചം നൽകുന്നുണ്ട്. പഗാരെ തന്റെ ശാന്തവും നിശ്ചിതമായ നിലപാട് സംരക്ഷിക്കുന്നതിനായി എല്ലാ നിയമപരമായ മാർഗങ്ങളും സ്വീകരിക്കുമെന്നും സമൂഹത്തിലെ മറ്റു വ്യക്തികൾക്ക് ഈ സംഭവം ഉണ്ടാവാതിരിക്കാൻ ഇതൊരു പാഠമാകട്ടെ എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ പൊതുജനങ്ങളിൽ കടുത്ത ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. പലരും ഒരു വയോധികനെ പൊതുവേദിയിൽ അപമാനിച്ചതിനെ ജനാധിപത്യ വിരുദ്ധവും മനുഷ്യാവകാശ ലംഘനവുമായ നടപടിയായി വിമർശിച്ചിരിക്കുകയാണ്. വ്യക്തിയുടെ അഭിപ്രായം ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർക്ക് അത് ചെയ്യാൻ തീരെ അവകാശമില്ല എന്ന് നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുകയാണ്. ഫേസ്ബുക്കിലും ട്വിറ്ററിലും യുവജനങ്ങളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും അഭിപ്രായങ്ങൾക്ക് വലിയ തോതിൽ പങ്കുവഹിച്ചിരിക്കുകയാണ്. ഇതിൽ സാമൂഹ്യ മാധ്യമങ്ങൾ രാഷ്ട്രീയ സംഭവങ്ങളെ പ്രചരിപ്പിക്കുന്ന ഒരു ശക്തമായ പ്ലാറ്റ്ഫോമായി മാറിയപ്പോൾ ഈ സംഭവത്തെ പറ്റിയുള്ള നിരീക്ഷണങ്ങൾ കൂടുതൽ വ്യാപകമായി ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യ പ്രസംഗം അടിച്ചമർത്താനുള്ള ശ്രമം സമൂഹത്തിന്റെ അടിസ്ഥാനാവകാശത്തെ ഭീഷണിയാക്കി മാറ്റിയിരിക്കുകയാണ്. രാഷ്ട്രീയ വിരുദ്ധരെ അപമാനിച്ച് ചൂഷണം ചെയ്യുന്നത് ഭരണ സംവിധാനത്തിന് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. സർക്കാരും പോലീസ് സംവിധാനവും ഉടൻ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയാണ്. നിയമപരമായ അന്വേഷണം മാത്രമല്ല, രാഷ്ട്രീയ ആക്രമണങ്ങളുടെ സാമൂഹ്യ നിയമപരമായ അവലോകനവും ആവശ്യമാണ്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ ശക്തമായി നിലനിർത്താൻ സമൂഹത്തിലെ എല്ലാ ഘടകങ്ങളും ഇടപെടണം. മോദിയെ അപമാനിക്കുന്ന പോസ്റ്റ് ഫോർവേഡ് ചെയ്ത കേസിൽ എഴുപത്തിമൂന്നുകാരനായ വയോധികനെ നടുറോഡിൽ അപമാനിച്ച് സാരി അണിച്ചത് ഒരു തീർത്താൽ തീരാത്ത അപരാധമായി മാറുമോ എന്നും സോഷ്യൽ മീഡിയ ഇന്ന് ചർച്ച ചെയ്യുകയാണ്.